അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്ന് അധികാരത്തിന് വേണ്ടി പുതിയൊരു ടാസ്ക് ഉണ്ട്, കറക്കും ഗാനം. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. നമ്മുടെ ശ്രീലേഖ ചേച്ചീന്റെ മുഖമാണ് ഏറ്റവും വെറൈറ്റിയായി കാണിക്കുന്നത്. അവർക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങളെല്ലാം കൊടുത്തിട്ട് ഒരു ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. arjun ഒക്കെ നല്ല കഴിക്കുന്നുണ്ട്, ഋഷി കഴിക്കുന്നുണ്ട്, നമ്മുടെ ഗബ്രി കഴിക്കുന്നുണ്ട്, നമ്മുടെ sreethu നന്നായി കഴിക്കുന്നുണ്ട്. അവസാനം ശ്രീതുവിനെന്തോ ഛർദ്ദിക്കാൻ വരുന്നത് പോലെയാണ് പ്രമോയിൽ കാണിക്കുന്നത്. sreethu വാഷ് ബേസിന്റെ അവിടെ പോയി നിൽക്കുന്നുണ്ട്. എല്ലാവരുടെയും ആഗ്രഹം സാധിച്ചിരിക്കുകയാണ്. കുറച്ച് നല്ല ഭക്ഷണം കിട്ടിയെന്നുള്ള സന്തോഷത്തിലാണ് നമ്മുടെ arjun, അതേപോലെ തന്നെ ഗബ്രി, അവിടെ നിൽക്കുന്ന പലരും അത് നോക്കിക്കൊണ്ട് നിൽക്കുന്നുമുണ്ട്. ഇനി എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഇന്നത്തെ എപ്പിസോഡിലായിരിക്കും ഇതൊക്കെ ഉണ്ടാകുന്നത്.